ഹീറോയുടെ പാഷൻ പ്രോ ആണ്.
പാഷൻ പ്രോ. 2014 ഡിസ്കവറാണ്.
അത് മൈലേജ് കിങ് ആണ്. പ്രൈസ് 14,000 രൂപയ്ക്ക്.
ഇതാകുമ്പം 14 രൂപയ്ക്ക് കൊടുക്കാം.
പ്ലഷർ
പ്ലഷർ. ഇതാകുമ്പം നമുക്ക് 21 രൂപയ്ക്ക് കൊടുക്കാം.
21,000 രൂപ.
ഇത് 2017 വണ്ടിയാണ്.
17 വണ്ടിയാണ്. അതെ, 17 വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടല്ലോ. അതാ 18,500 ചോദിക്കുന്നത് അല്ലേ?
ഇതാകുമ്പോൾ 18,500 വരും. 2016 വണ്ടി.
16. ഓക്കെ. ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കറ്റാനോ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ അത് MS auto consultant എന്ന് പറഞ്ഞാൽ നമ്മുടെ സജാദിക്കയുടെ ഷോറൂമിലാണ്. സജാദിക്ക നമസ്കാരം. അപ്പൊ ഈ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
നമസ്കാരം. നമ്മുടെ കായംകുളത്തുനിന്ന് ചാരുമൂട് വരുന്ന വഴി കറ്റാനം.
ആ ഓക്കെ. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ലേഡീസ് SCOOTERS ആണ്. വണ്ടികൾ കണ്ടിട്ട് റേറ്റ് കുറവാണോ?
എവിടെ വേണമെങ്കിലും അന്വേഷിച്ചിട്ട് എടുത്താൽ മതി. പോരെ, അന്വേഷിച്ചു.
എവിടെ വേണേലും അന്വേഷിച്ചിട്ട് ആ ഉറപ്പ്.
അവിടുന്ന് 2000 രൂപ കുറവായിരിക്കും ഉറപ്പാണ്. എവിടെ വേണമെങ്കിലും അന്വേഷിച്ചു.
ആ ഓക്കെ. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാ ഈ ഒരു ഷോപ്പിൽ വന്ന് വണ്ടി എടുക്കാൻ?
നമ്മൾ പേര് മാറുന്നതിന് സെപ്പറേറ്റ് പൈസ വാങ്ങാറില്ല.
ഓക്കെ,
2 മാസത്തിനകത്ത് ഇൻഷുർ തീരുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ പുതിയ ഇൻഷുർ എടുത്തോ അല്ലെങ്കിൽ അതിന് പൈസ കുറച്ചോ കൊടുക്കും.
കൊടുക്കും. ഓക്കെ. നിലവിലിപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ?
കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, മെക്കാനിക്കൽ സൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഒരു 15 ദിവസത്തേക്കകം നമ്മളെ വിളിക്കണം.
ഓക്കെ, എൻജിൻ പരമായിട്ടുള്ള കംപ്ലൈൻറ്റ്.
എഞ്ചിൻ പരമായിട്ടുള്ളത്, മറ്റേ പഞ്ചറോ അങ്ങനെയൊക്കെയുള്ള സ്വാഭാവികം, അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ. ആ ഓക്കെ. അപ്പോൾ നിലവിൽ ഏത് റേറ്റ് തൊട്ടാ സ്റ്റാർട്ടിംഗ് ഉള്ള വണ്ടിയൊക്കെ?
നമ്മുടെ 15 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്.
ആ ആ
ഇപ്പം ഇതെന്ന് പറയുന്നത് 2012 വണ്ടിയാണ്.
ഹോണ്ടയുടെ ഏവിയേറ്റർ ആണ്.
ഏ ആ
ഓക്കെ. ഈ ഒരു കണ്ടീഷനിലാണോ നിലവിൽ വണ്ടി കൊടുക്കുന്നത്?
അതെ അതെ.
ഓക്കെ. അപ്പോൾ വില എന്തോ വരും?
ഇതാകുമ്പോൾ 18 രൂപയാണ് നമ്മൾ പറയുന്നത്.
18 രൂപ ചോദ്യം.
ആ
പിന്നെ ഡയറക്റ്റ് വരിക, വണ്ടി ഓടിച്ചു പോകുക, എന്നിട്ട് ഡയറക്റ്റ് സംസാരിക്കുക അല്ലേ?
ആ സംസാരിക്കാം. അത്ര.
ഓക്കെ. അപ്പൊ അടുത്ത ആക്റ്റീവ് ഏതാ വരുന്നത്?
ആക്റ്റീവ ഇത് 2012 വണ്ടി, 11 12
ഓക്കെ. ഈ 11 മോഡൽ 12 രജിസ്ട്രേഷൻ വരുന്നതാണ്.
ആ വണ്ടിയാണ്.
ആ 18,500 രൂപ.
ഇതാകുമ്പോൾ 18,500. ആ
ഓക്കെ. ഇത് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ബോഡി ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഈ സ്കൂട്ടേഴ്സിന്റെ ഒന്നും നമുക്കൊരു കിലോമീറ്ററിൽ ഒരു ജെനുവിനിറ്റി.
നമുക്കത് പറയാം. ചിലതൊക്കെ മോഡൽ കൂടിയത് പറയാൻ പറ്റും.
ആ ഈ വണ്ടിയുടെയൊക്കെ എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്, വിശ്വസിച്ചെടുക്കാം.
പക്കയാണ്, പക്കയാണ്, വിശ്വസിച്ചെടുക്കാം.
ഓക്കെ.
അതിന് ഇല്ല, ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
അപ്പൊ ഇതിനിപ്പോ ഫിനാൻസ് കിട്ടത്തില്ലല്ലോ. ഇനിയിപ്പോ ഫിനാൻസ് ഏത് മോഡലോട്ടാണ് കൊടുക്കുന്നത്?
15 തൊട്ടുള്ളതിന് കിട്ടും.
ഓക്കെ. ഇപ്പൊ ഫിനാൻസ് മാക്സിമം എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞു ഇവിടെ പ്രൊമോട്ട് ചെയ്യത്തില്ലെന്ന്.
ഞാൻ പറഞ്ഞത് നമ്മളത് പ്രോത്സാഹിപ്പിക്കത്തില്ല. കാരണം ഫിനാൻസ് അടയ്ക്കുമ്പം തന്നെ അവർ പലിശ അടച്ചുകൊണ്ടാണ് ഓൾറെഡി ഇരിക്കുന്നത്.
ആ
അപ്പോൾ അത് ഫിനാൻസിൻ്റെ ആവശ്യത്തിന് തന്നെ 5000 രൂപയോളം സർവീസ് ചാർജ് പോകുന്നുണ്ട്.
പോകുന്നുണ്ടോ? അതെ,
അപ്പം നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കും. പിന്നെ അത്ര അത്യാവശ്യമാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, അത് വേറെ കാര്യം.
ചെയ്യാം. അതിപ്പോ നമ്മളെല്ലാ എപ്പോഴും പറയുന്ന കണക്ക് ഫിനാൻസ് എടുക്കുമ്പോൾ മാക്സിമം ഡൗൺ പേയ്മെന്റ് ചെയ്തിട്ട് കുറച്ച് എമൗണ്ട് മാത്രം ഫിനാൻസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമാണ്. അപ്പോൾ ഓവറായിട്ട് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് എടുക്കുമ്പോഴാണ് പണി കിട്ടുന്നത്.
പണി കിട്ടുന്നത്.
അടുത്ത വീണ്ടും ആക്റ്റീവ തന്നെയാണ് അല്ലേ?
ഇത് 13 വണ്ടി മോഡല്.
13 മോഡൽ. എങ്ങനെയാ പ്രൈസ് ചോദ്യത്?
ഇതാകുമ്പോൾ 21 രൂപ.
21,000 രൂപ.
ആ നമ്മളിതെല്ലാം സർവീസ് ചെയ്ത് വെക്കുന്നത്.
ഓക്കെ. വേറെ
നമുക്ക് സ്ഥല സൗകര്യം കുറവായതുകൊണ്ടേ ചെറിയ പൊടിയൊക്കെ അടിച്ച് കയറും, അതേ ഉള്ളൂ.
ആ
അല്ല മറ്റു പ്രശ്നങ്ങളോ തുരുമ്പോ ഒന്നും വരത്തില്ല.
വണ്ടി കൊടുക്കുന്ന ടൈമിൽ എന്തൊക്കെ ചെയ്യും?
നമ്മളത് വൃത്തിയാക്കിയേ കൊടുക്കുള്ളൂ, ഒന്നുകൂടെ ക്ലീൻ ആക്കി കൊടുക്കുള്ളൂ.
ക്ലീൻ ആക്കിയേ കൊടുക്കത്തുള്ളൂ. അപ്പൊ ഈ ഡയറക്റ്റ് ഇപ്പൊ കസ്റ്റമർ വന്ന് വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പോരായ്മകൾ
ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്താണ് കൊടുത്തു വിടുന്നത്.
ഈ ഒരു കണ്ടീഷനിലല്ല അപ്പൊ കൊടുക്കുന്നത്.
അല്ലല്ല,
മെയിനായിട്ട് ആക്റ്റീവ് ആണോ നിങ്ങൾ കൂടുതലും ചെയ്യുന്നത്?
ആക്റ്റീവയാണ് കൂടുതലും ഉള്ളത്. പിന്നെ ലേഡീസ് വണ്ടിയാണ് കൂടുതലും പോകുന്നത്.
ഓക്കെ. ഇതേതാ വരുന്ന മോഡൽ?
ഇത് 11 12.
ആ എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇതും 18,500 നമ്മൾ പറയുന്നത്.
18,500 രൂപ.
ആ,
ഈ ഒരു വണ്ടിയുടെ ടയേഴ്സും കാര്യങ്ങളൊക്കെ രണ്ടും പുതിയ ടയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്.
എല്ലാം ഉണ്ട്.
ഇപ്പൊ ടയർ മോശമുള്ള വണ്ടികളിൽ എങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുവാണോ, അതിന്റെ പ്രൈസ് ആണോ കുറച്ച് കൊടുക്കുന്നത്?
പ്രൈസായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അടുത്തൊരു ആൽഫയാണ് അല്ലേ യമഹയുടെ?
ഇത് ആൽഫയാണ്.
എങ്ങനെയാ പ്രൈസ് ചോദ്യം?
ഇത് 2016 വണ്ടി.
16. ഓക്കെ, വില വരുന്നത് എന്തോ?
ഇത് 24 രൂപ.
24,000 രൂപ. അപ്പൊ ഇതിന് ഫിനാൻസ് ഒക്കെ കിട്ടും അല്ലേ?
ഇതിന് ഫിനാൻസ് കിട്ടും.
ആ, വേറെ
ഇൻഷുറൻസ് ഇല്ല, പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും.
പേര് മാറി കൊടുക്കും. അപ്പൊ ഇനി പ്ലഷർ തന്നെ കുറേ മോഡൽ ഇരിപ്പുണ്ട്.
പ്ലഷർ ഇത് 2011 വണ്ടി.
11 മോഡൽ പ്ലഷർ എങ്ങനെയാ വില വരുന്നത്?
ആ, ഇതിന് ഇൻഷുറൻസ് ഇല്ല, പുതിയ ഇൻഷുറൻസ് എടുക്കുക.
ഓക്കെ, പ്രൈസ് 14,000 രൂപയ്ക്ക് പ്ലഷർ.
ഇതാകുമ്പം 14 രൂപയ്ക്ക് കൊടുക്കാം. പ്ലഷർ
ഇനിയിപ്പോ നമുക്ക് 2 വർഷത്തിന് മേളിൽ പേപ്പറും ഉണ്ട്.
പേപ്പറുണ്ട്.
ഓ,
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ 11 വണ്ടി തന്നെ നമുക്ക് കിട്ടുന്ന അനുസരിച്ചുള്ള വിലയാണ് നമ്മൾ ഈ പറയുന്നത്.
പറയുന്നത്.
ആ, ചിപ്പ് എടുത്താൽ ചെയ്യാം.
അപ്പൊ ചെറിയൊരു ലാഭം എടുത്തിട്ടാണ് കൊടുക്കുന്നത്.
പിന്നെ 11 വണ്ടി തന്നെയാണ് ഇത്.
ഓ, റെഡ് കളർ 16,000 രൂപ.
ഇതാണെങ്കിൽ 16 രൂപ. ആ, സെയിം മോഡൽ തന്നെയാണ്.
സെയിം മോഡൽ തന്നെ, ഇച്ചിരി കൂടെ ക്വാളിറ്റി ഈ ഒരു വണ്ടിയിലാണ് അല്ലേ?
ആ വണ്ടി ആ
ഇതിപ്പം വണ്ടിക്ക് വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. കുട്ടി 2012 വണ്ടി.
12.
ആ, ഇതും 15 രൂപ.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്? 15,000 രൂപ.
ആ, ഇത് 2027 ജനുവരിയിൽ ഇറങ്ങി ടെസ്റ്റ്.
ഓക്കെ, നല്ല ബോഡി ക്വാളിറ്റി ഉണ്ടല്ലോ. ടെസ്റ്റ് വരുന്നത്.
ആ, 2020 എടുക്കാൻ പറ്റും.
പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ തന്നെ ടെസ്റ്റ് അടിച്ചെടുക്കാമല്ലോ.
വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി, അത് ഒന്നുമില്ല,
വേറെ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
സിംഗിൾ ഓണറാ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ, നമ്മുടെ ഇവിടുത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടുതലും വരുന്ന മിഡിൽ ഏരിയയിലുള്ള വണ്ടികളാണ്.
ആ ആ ആ
അതായത് മലമ്പ്രദേശത്തെ അല്ല, കടപ്പുറ ഏരിയയിലുള്ളതല്ല.
ഓ
നമ്മൾ ഇവിടെ തന്നെ ഇപ്പോൾ 32 കിലോമീറ്റർ വരും ആറാട്ടുപുഴയാണ്.
ഓക്കെ, ആഹാ,
അപ്പം നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ആ തുരുമ്പിൻ്റെ മറ്റു വിഷയങ്ങളൊന്നും വരത്തില്ല.
വരത്തില്ല. ഓക്കെ,
വരുന്ന എല്ലാം ഈ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള വണ്ടികളായി വരുന്നത് എടുക്കുന്നത്.
കൂടുതലും എടുക്കുന്നത്. ആ, അടുത്ത വീണ്ടും ഉണ്ട്
ഇത് സ്കൂട്ടി പെപ്പ് 2016.
16 മോഡൽ സ്കൂട്ടി സെസ്റ്റ് ആണ് വരുന്നത്.
ആ, സെസ്റ്റ് CC
110 110 cc. ഇതും നല്ല ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുകയാണ്. എങ്ങനെയാ പ്രൈസ് ചോദ്യം?
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതാകുമ്പോൾ നമുക്ക് 21 രൂപയ്ക്ക് കൊടുക്കാം.
21,000 രൂപ.
ആ,
ഓക്കെ, അടുത്ത പ്ലഷർ വീണ്ടും ഉണ്ട്.
ഇത് 11 വണ്ടി, ഇതും 16 രൂപ വരും.
എങ്ങനെയാ പ്രൈസ് ചോദ്യം? 16,000 രൂപ. ഓൺഷിപ്പ് ഒക്കെ സിംഗിൾ തന്നെ.
എല്ലാം സിംഗിൾ ഓണർഷിപ്പ്, നമ്മൾ ഓണർഷിപ്പ് ചേഞ്ചും ചെയ്ത് കൊടുക്കും.
ആ, ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ,
ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ രണ്ട് പ്ലഷറിനകത്ത് മിറർ കാര്യങ്ങളൊന്നുമില്ല, അപ്പൊ അത് ചെയ്ത് കൊടുക്കും.
അത് ചെയ്ത് കൊടുക്കും. ഇന്നലെ എടുത്ത വണ്ടി അതൊക്കെ.
ഓ, ഇപ്പൊ എക്സ്ചേഞ്ച് എടുക്കുന്നുണ്ടോ വണ്ടി?
അപ്പോൾ ഇത് ചെയ്യാനുള്ളത് ആ എടുക്കും എടുക്കും.
എക്സ്ചേഞ്ച് വണ്ടികളും എടുക്കുന്നുണ്ട്. ഓക്കെ, പ്ലഷറിന്റെ ഒരു വമ്പൻ കളക്ഷൻ ആണ് ഇരിക്കുന്നത്.
ഇത് 10 മോഡൽ.
എങ്ങനെയാ പ്രൈസ് ചെയ്തത്?
ഇത് ഇൻഷുറൻസ് ഇല്ല, പുതിയ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി 14 രൂപയ്ക്ക് കൊടുക്കും.
14 രൂപയ്ക്ക്. ഇപ്പോൾ 1.5 വർഷമോടെ കഴിയുമ്പോഴത്തേക്ക് ടെസ്റ്റ് വരുന്നുണ്ട്.
ഒന്നര അല്ല രണ്ട്, ആ ഒരു കൊല്ലത്തിൽ ഒന്നര കൊല്ലത്തിനകത്തുണ്ട്.
അകത്തുണ്ട്. ഓക്കെ,
ടെസ്റ്റിനൊന്നും ചെയ്യണ്ട, ടയറും ഇൻഷുറും കാര്യങ്ങളും എല്ലാം പക്കയാണ്.
ഒന്ന് പോളിഷ് ചെയ്ത് സെറ്റാക്കി കൊടുത്താൽ മതി.
പോളിഷ് ചെയ്താൽ മാത്രം മതി. ഈ കണ്ടീഷൻ ചെയ്തു ടെസ്റ്റ് ചെയ്തു.
ആ, അടുത്ത എങ്ങനെയാ പ്രൈസ് വരിക?
ഇത് 12 വണ്ടി, ഇതാകുമ്പോൾ 17 രൂപ വരും.
17,000 രൂപ.
ആ, സെക്കൻഡാണ്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത് എങ്ങനെയാ? ഓക്കെ, ഈ പ്ലഷറിന്റെ ഒക്കെ ബോഡി ക്വാളിറ്റി വലിയ കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയാണ്, ഇത്രയും പഴക്കം ഉണ്ടായിട്ട് പോലും.
ഇല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും മാറാവുന്ന പീസുകളൊക്കെ അല്ലേ.
വലിയ എമൗണ്ടും ഇല്ല ഇപ്പം.
ഇല്ല, എല്ലാം പോളിഷ് ചെയ്തെല്ലാം ഫൈബറാണ് ഫുള്ള്.
ആ, 15,000 രൂപ.
15 രൂപ.
അടുത്ത പഴയ മോഡൽ ആക്റ്റീവ.
ആക്റ്റീവാണ്. ഇത് 2007 അന്ന് ബുക്ക് നോക്കണം, 2007 പേപ്പർ റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, 7 പേപ്പർ അപ്പോൾ ഉണ്ടോ? കഴിഞ്ഞ വണ്ടിയാ.
ആ ഉണ്ട്.
5 വർഷത്തേക്ക് അപ്പോൾ പേപ്പർ ഉണ്ട്.
അതായത് 2022 കഴിഞ്ഞതാണ്. ആ, 26 ലാസ്റ്റാണ് ഇതിൻ്റെ റീടെസ്റ്റ് വരുന്നത്.
22-ല് കഴിഞ്ഞ.
ഇനി ഇതാകുമ്പോൾ 15 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, 15,000 രൂപയാണ് ചോദിക്കുന്നത്. ഒരു വൈറ്റ് കളർ ഏവിയേറ്റർ ഉണ്ട്.
ആ, ഇത് 2012 വണ്ടി, സെക്കൻഡ് ഓണറാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, ഇതാകുമ്പോൾ 18,500 വരും.
ആ, വില എന്തോ വരും? 18,500 ചോദിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ടയർ അതേ ഫ്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്, ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
അത് മാറി കൊടുക്കും. ആ,
അടുത്ത മാസ്ട്രോ.
മാസം 2014 വണ്ടി, 22 രൂപ.
ആ, 22,000 രൂപ. അടുത്ത വരുന്നത്
ഇത് 2012 ആക്റ്റീവയാണ്. ആ, ഇത് 19 രൂപ.
12 ആക്റ്റീവ, 19,000 രൂപ.
ആ, 12 വണ്ടി 19 രൂപ.
2012 ആക്റ്റീവ. ഓക്കെ, ഈ ആക്റ്റീവയാണ് ഏറ്റവും കൂടുതൽ ലേഡീസ് സ്കൂട്ടേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാനും അത് തന്നെയാണ്.
ഇത് കൂടുതൽ ഇവിടെ യൂസ് പോകുന്ന അതാ. എൻക്വയറി വരുന്നത് അത് തന്നെ. ഇത് 2017 വണ്ടിയാണ്.
17 വണ്ടിയാണ്.
ആ
അത് 17 വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടല്ലോ, അതാ നീറ്റായിട്ട് തന്നെ സെറ്റാക്കി വെച്ചേക്കാണ്.
ആ, ഇത് പോളിഷ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ആ, പോളിഷ് ചെയ്ത് വെച്ചതാണ്.
അതെന്തോ വരും വില?
ഇതാകുമ്പം 39 രൂപ നമ്മൾ പറയുന്നത്.
39,000 രൂപ.
ആ, അതെ, ഇത് ഫിനാൻസും കിട്ടും വേണേ.
ഇത്ര നീറ്റ് വണ്ടിക്ക്.
ഇത് 15 വണ്ടി, ഇത് 3G.
ആ, എങ്ങനെയാ വില? Activa 3G 2015 മോഡൽ.
ആ, 15 മോഡൽ. ഇത് ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എങ്ങനെയാ വില വരുന്നത്? ആ,
ഇതാകുമ്പോൾ 30 രൂപയാണ് പറയുന്നത്.
30,000 രൂപയാണ് ചോദിക്കുന്നത് അല്ലേ?
ആ,
ഓക്കെ, അടുത്ത ആക്റ്റീവ ഉണ്ട്.
ഇത് 2019 20ആണ്.
19 മോഡൽ 20 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ആ, അതെ, ഇത് 53 രൂപയാണ് പറയുന്നത്.
ആ, എങ്ങനെയാ വില വരുന്നത്?
ആ, ഇത് 25,000 കിലോമീറ്റർ ഓടി, ജെന്യൂൻ കിലോമീറ്ററാണ്.
53,000 രൂപ അല്ലേ? ജെന്യൂൻ കിലോമീറ്റർ. ഇത് കാർബറേറ്റർ ആണോ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണോ വണ്ടി വരുന്നത്? കാർബറേറ്റർ വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
കാർബേറ്ററിൻ്റെ ലാസ്റ്റാ. ആ, നീറ്റ്.
ഇതൊക്കെ നല്ല നീറ്റായിട്ടും ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
ആ, പിന്നെ ഇത് വരുന്ന 16 വണ്ടി. ഇത് ഇന്നലെ ആ പ്ലസ് റോഡ് എടുത്ത വണ്ടികളാണ്.
ഓക്കെ, ആക്റ്റീവ 1 ആ
ഇത് പോളിഷ് ചെയ്തൊന്നുമില്ല. കിലോമീറ്റർ കാണിക്കണം, കാണിക്കാം. 32,000 കിലോ, 38,000 കിലോമീറ്റർ ഓടിയിട്ട് ജെന്യൂൻ കിലോമീറ്ററാണ്.
genuine kilometre.
ആ,
Okay, Activa 125 ആണ്. നമ്മുടെ സാധാ ആക്റ്റീവ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു വണ്ടിക്ക് റീസെയിൽ ഇച്ചിരി കുറവാണ് അല്ലേ?
ആ, അത് 31 രൂപ.
എങ്ങനെയാ വില ഇപ്പോൾ വരുന്നത്? 31,000 രൂപയേ ഉള്ളൂ.
ആ, 16 വണ്ടി.
ഓക്കെ, പക്ഷെ ആക്റ്റീവയിൽ യാത്രാസുഖമുള്ള ഒരു വണ്ടി ഇതാണ്, പവറും കൂടുതൽ ഇതാണ്.
അതാണ്, അത് സെൻറ്ററിലാണ് ഷോക്കപ്സർ വരുന്നത്.
അപ്പോൾ ഇനി ഇരിക്കുന്ന കുറച്ച് ബൈക്സ് ആണ്. അത് മൈലേജ് ഉള്ള പഴയ മോഡൽ വണ്ടികൾ തന്നെയാണ്
ആ, ബൈക്ക് ഇവിടെ പഴയ മോഡൽ വണ്ടി. ആ, ഇവിടെ കൂടുതലും പോകുന്നത് ഹീറോ ഹോണ്ട, ഒരു 20 രൂപ റേഞ്ചുള്ള ബൈക്കുകളാണ് കൂടുതലും നമുക്ക് യൂസ് പോകുന്നത്.
യൂസ് ഇവിടുന്ന് പോകുന്നത്. ഓക്കെ,
അപ്പോൾ ഇത് 2014 ഫസ്റ്റ് വണ്ടിയാണ്.
14 മോഡലാണ്.
ആ, 14 ഫസ്റ്റ്
ഓക്കെ, ഹീറോയുടെ പാഷൻ പ്രോ ആണ്.
പാഷൻ പ്രോ. ആ, സിംഗിൾ ഓണറാണ്, മൈലേജുള്ള സിംഗിൾ ഓണറാണ്.
ഈ ഒരു ഹീറോ ഏറ്റെടുത്തപ്പോൾ ഇതിന് നല്ല മൈലേജാണ് കൊടുക്കുന്നത്. ഓക്കെ,
നമുക്ക് അത് എക്സ്ചേഞ്ച് അല്ല, ഇത് കസ്റ്റമറെ നേരിട്ടെടുത്താ.
ഡയറക്റ്റ് എടുത്ത വണ്ടിയാണ്. ആ, വില എന്തോ വരും അപ്പോൾ?
ഇതാകുമ്പോൾ 26 രൂപയാണ് പറയുന്നത്.
26,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ, ഇത് 2014 Splendor plus, sorry Splendor plus.
ഓക്കെ, അടുത്ത Splendor plus.
ഇത് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ, എങ്ങനെയാണ് വില വരുന്നത്?
ഇതാകുമ്പോൾ 29 രൂപ പറയുന്നത്.
29,000 രൂപ ചോദിക്കുന്നത്.
ആ, ഇതിൻ്റെ ഒരു റാഷ് കാർഡ് വരുന്നുണ്ട്. അതിവിടെ ഒരു പണി ഇന്ന് വെച്ച് കൊടുക്കാം, സെറ്റായി കൊടുക്കും.
അത് സെറ്റാക്കി കൊടുക്കും. ഓക്കെ, ഇതിനിപ്പോൾ ഫിനാൻസ് കയറത്തില്ല?
ഇല്ലേ, സ്പ്ലെൻഡറിന് കയറത്തില്ല.
കയറത്തില്ല. ഓക്കെ,
പിന്നെ ഇത് റീടെസ്റ്റ് കഴിഞ്ഞ 2003 സിംഗിൾ ഓണർ വണ്ടി.
പഴയ മോഡൽ പാഷൻ.
ആ, 2003 സിംഗിൾ ഓണർ.
ഓക്കെ, എങ്ങനെയാ വില എങ്ങനെയാ?
ഇപ്പം ടെസ്റ്റിന് തന്നെ അവരൊരു 10-15 രൂപ മുടക്കിയതാണ്.
ആ, ഓ, അത്രയും 21,000 രൂപ.
നമ്മളിത് ഇവിടെ 21 രൂപയ്ക്ക് കൊടുക്കും. ആ, ഹീറോ ഹോണ്ട.
ഇതൊക്കെ പിന്നെ മോഹ വിലയാണ്.
പിന്നെ ഇതൊക്കെ മോഹവിലയിൽ പോകുന്ന വണ്ടി.
പിന്നെ ഡയറക്റ്റ് എന്തായാലും വരിക, വണ്ടി കാണുക, എന്നിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ ഡീൽ ചെയ്യത്തില്ലേ?
ഇപ്പോൾ പറയാം എന്തെങ്കിലും പിന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് അതിനെന്താ ചെയ്ത് കൊടുക്കും.
നമ്മുടെ ഒരു വീഡിയോ കണ്ട ഒരാൾ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അടുത്ത ഗ്ലാമർ.
പിന്നെ ഇത് 2006 ഗ്ലാമർ സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്.
കഴിഞ്ഞ് ഇനി 26 വരെ പേപ്പറുണ്ട്. ഇതാകുമ്പോൾ 18 രൂപയാണ് പറയുന്നത്.
സെൽഫ് വരുന്ന മോഡലാണ്?
അല്ല, സെൽഫ് ഇല്ലാത്ത മോഡലായിരുന്നു.
സെൽഫ് ഇല്ലാത്ത മോഡലാണ്.
ആ, ഹീറോ ഹോണ്ടയാണ്, പക്ക വണ്ടി.
കാർബറേറ്റർ വണ്ടി തന്നെ. ഓക്കെ
ഇത് സർവീസ് ചെയ്തില്ല, ഇന്നലെ എടുത്തതാണ്.
ഓക്കെ, HF deluxe ഹീറോയുടെ.
ആ ആ, ഇത് ഇന്നലെ സർവീസ് ചെയ്തിട്ടില്ല, കണ്ടീഷനിലിരിക്കുകയാണ്.
ഓക്കെ, ആ ഒരു കണ്ടീഷനിൽ തന്നെ വെച്ചേക്കാണ്. ആ,
ഇന്നലെ വന്ന 5 വണ്ടികൾ, ആ പ്ലഷറും ആ ഇതുമൊക്കെ.
ഓക്കെ,
ഇതാകുമ്പോൾ നമ്മൾ 22 രൂപയാണ് പറയുന്നത്.
22 മോഡല്, 13 മോഡല് വരുന്നു.
13 മോഡൽ. ആ, ഇതിൻ്റെ സെൽഫ് ബാറ്ററി ഡൗൺ ആണ്. നമ്മൾ ബാറ്ററി റെഡിയാക്കി കൊടുക്കും, സെറ്റാക്കി കൊടുക്കും.
എല്ലാം സെറ്റാക്കി. ഈ ഒരു കണ്ടീഷൻ നിങ്ങൾ നോക്കണ്ടല്ലേ?
നോക്കിയാ അതൊന്നും നോക്കണ്ട.
ആ വന്ന്
വന്ന് അവരെന്തെങ്കിലും കുറ്റം പറയുകയാണെങ്കിൽ അത് ഓക്കെ ആക്കി കൊടുക്കും. പിന്നെ നമ്മുടേതായിട്ടുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അത് അത്രയും പണിഞ്ഞു കൊടുക്കും, ചെയ്ത് കൊടുക്കും. വീണ്ടും ഒരു പഴയ മോഡൽ പാഷൻ ഇരിപ്പുണ്ടല്ലോ,
ആ, ഇത് 2002 വണ്ടി.
രണ്ട് വണ്ടി അല്ലേ?
ആ,
അപ്പോൾ ആദ്യം നമ്മൾ ഒരെണ്ണം കണ്ടു, അത് കഴിഞ്ഞ് ദേ 2002 മോഡല്.
ഇത് സെക്കൻഡ് ഓണറാണേ.
ആ, അപ്പോൾ പേപ്പർ അപ്പോൾ ഇനി ഒരു 3 3.5.
ഇപ്പോൾ റീടെസ്റ്റിൻ കഴിഞ്ഞാലുള്ള വണ്ടികൾ എടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ടെസ്റ്റിന് ചെല്ലുമ്പോൾ ഒരു 80% പണിയാത്ത വണ്ടി വെഹിക്കിൾ ടെസ്റ്റ് ചെയ്ത് കൊടുക്കില്ല.
ആ
അപ്പോൾ അതിൻ്റെ മെക്കാനിക്കൽ സൈഡും എല്ലാ സൈഡും ചേസ് വാങ്ങുക എല്ലാം ക്ലിയർ ആയിരിക്കും.
ഓക്കെ.
മനസ്സിലായി?
ആ
നമ്മൾ ആദ്യം റീടെസ്റ്റ് ചെയ്യാൻ പോകുന്ന പോലെ അല്ല അത്.
ആ പിന്നെ പുതിയ വണ്ടിയുടെ കൂട്ട് സെൻസറിന്റെ പണിയും കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഏത് ബംഗാളി വേണേലും പണിയും.
പണിയും.
ആ, ഇതാകുമ്പം നമുക്ക് ഫൈനൽ 19 രൂപയ്ക്ക് കൊടുക്കാം.
ആ, വില എന്താ വരും? 19 രൂപയ്ക്ക്.
ആ, മോഹവിലയാണ്
പിന്നെ ഈ വണ്ടിക്കൊക്കെ മോഹവിലയാണ്. നമുക്കൊരു 2 വർഷം മുമ്പൊക്കെ ഈ വണ്ടി വെറും 10 രൂപയ്ക്ക് അകത്തുള്ള മാർക്കറ്റേ ഉള്ളൂ. ഇപ്പൊ ശരിക്കും പഴയ വണ്ടിക്കാണ് വില കൂടുന്നത്.
മാർക്കറ്റിൽ ഉള്ളായിരുന്നു വില കൂടുന്നത്. 2014 ഡിസ്കവറാണ്.
അത് മൈലേജ് കിങ് ആണ്.
കിങ് വണ്ടി. ഇത് തുരുമ്പും കാര്യങ്ങളും എല്ലാം നമ്മുടെ ചാരുമൂട്ടി തന്നെ ഇരുന്ന വണ്ടിയാണ്.
ഓക്കെ, വില എങ്ങനത്തെ വരുന്നുണ്ട്?
ഇതാകുമ്പം 17,500-ന് കൊടുക്കാം.
17,500 രൂപ അല്ലേ?
ആ ആ,
അടുത്ത യമഹയുടെ ഒരു YBR 125.
ഇത് സിംഗിൾ ഓണറാണേ.
ഇത് ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാധനമായിരുന്നു ഒരു സമയത്ത്.
സൂപ്പർ വണ്ടിയാണ്. ഞാൻ എത്ര എണ്ണം എടുത്ത, ഒരു 8-10 എണ്ണം എടുത്ത, ഞാൻ എഗ്രിമെന്റ് ബുക്ക് കാണിക്കാം.
ആ, അത്രയും റീസെയിലും ഉണ്ട്, യാത്രാസുഖം ഭയങ്കര.
ഇതെല്ലാം പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. സുഖ യാത്ര ഭയങ്കര വണ്ടിയാണ് ഇത്.
ആ, എങ്ങനെയാ വരുന്നത് മോഡല്?
ഇതാകുമ്പം 2011 വണ്ടിയാണ്.
ആ
ഇത് ഇൻഷുറൻസ് പുതിയതുണ്ട്, ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
ഈ നമ്മളെടുത്താലും ഇൻഷുറൻസ് കസ്റ്റമർ തന്നെ എടുത്ത് വെച്ചിരുന്ന സിംഗിൾ ഓണർ വണ്ടി, ഇൻഷുറൻസ് നോട്ടിംഗ് ഒന്നുമില്ല, പക്ക വണ്ടി.
ഓക്കെ ഓക്കെ,
ഇതാകുമ്പോൾ നമ്മൾ 15 രൂപയ്ക്ക് പേര് മാറി കൊടുക്കും.
15,000 രൂപ. ഓക്കെ, അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ്.
തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടി, നല്ല വണ്ടിയാണ്.
ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ള ഇവിടെയുള്ള കൂടുതലും ലോ ബഡ്ജറ്റ് വണ്ടിയാണ് ഇല്ലേ?
ആ, ലോ ബഡ്ജറ്റ് വണ്ടി. നമ്മളിപ്പോൾ കൂടുതൽ അങ്ങനെ പോകുന്നത്.
അത് ഒരു 55,000 വരെയുള്ള വണ്ടികളാണ്. അപ്പോൾ ഇന്ന് നമ്മളിതേ ഇവിടുന്ന് കാണിച്ചിട്ടുള്ളത്.
അതിൽ തന്നെ ഒരു 70% 20 രൂപ 25 രൂപയുടെ വണ്ടികളാണ്, അത് താഴെയുള്ള വണ്ടികളായി ഉള്ളൂ.
ദേ ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷനും അതേപോലെ നമ്മുടെ സജാദൊക്കെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും നമ്മുടെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു.
നമ്മുടെ കായംകുളത്തുനിന്ന് അടൂര് വരുന്ന വഴി, അല്ലെ ചാരുമൂട് വരുന്ന വഴി, കറ്റാനം ജംഗ്ഷൻ.
ആ ഓക്കെ, ആ ഓക്കെ,
ചാരുമൂടിൽ നിന്നും അടൂരിൽ നിന്നും വരുവാണെങ്കിൽ കറ്റാനത്തിന് മുമ്പ് 100 മീറ്റർ മുമ്പ്.
മുമ്പ്
കായംകുളത്ത് നിന്ന് വരുവാണെങ്കിൽ കറ്റാനം കഴിഞ്ഞ് 100 മീറ്റർ കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ, തെക്കേ സൈഡിൽ
കഴിഞ്ഞ്. ഓക്കെ, അപ്പൊ നമ്മുടെ കായംകുളത്തിനും അടൂരിനും ഏകദേശം ഒരു മിഡിലായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്.
ഷോപ്പ് വരുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.